അന്തർദേശീയ യുവജന സംഘടനയായ junior chamber international J C I Triprayar ചാപ്റ്ററിന്റെ പുതിയ പ്രസിഡന്റായി കൃഷ്ണ ഷൈൻ ചുമതലയേറ്റു. തൃപ്രയാറിലെ ഹോട്ടൽ ഡ്രീംലാൻഡ് ഡാഫോഡിൽ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജെ സി ഐ തൃപ്രയാറിന്റെ നിലവിലെ പ്രസിഡന്റ് അഞ്ജലി മനോജ് പുതിയ പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ജെ സി ഐ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാകേഷ് ശർമ്മ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകൾ ഉൾപ്പെടുന്ന J C I India zone ഇരുപതിന്റെ zone president Mejo Johnson വിശിഷ്ടാതിഥിയായിരുന്നു. J C I തൃപ്രയാറിന്റെ president Anjali Manoj അധ്യക്ഷയായി. കൃഷ്ണ ഷൈൻ, സെക്രട്ടറി അഭിഷേക് പ്രദീപ്, ട്രഷറർ അങ്കിത് പി എസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതി സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു. J C I India Zone twenty vice president Aishwarya Bose, zone secretary Sooraj വേളയിൽ, സോൺ ഭാരവാഹികളായ വർഗീസ് എം തോമസ്, ഫസീല അസീസ്, ജെ സി ഐ തൃപ്രയാർ മുൻ president A A Antony, programme coordinator P K Hari, നിയുക്ത സെക്രട്ടറി അഭിഷേക് പ്രദീപ് എന്നിവർ സംസാരിച്ചു.